kollam ത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ ആക്രമം. കന്യാകുമാരി തീരത്തിന് സമീപം വെച്ചായിരുന്നു സംഭവം. ആക്രമത്തിൽ നാല് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കും ഇടയ്ക്കുള്ള ആഴക്കടലിൽ ബെഞ്ച് ബങ്കേരിയ എന്ന സ്ഥലത്ത് വെച്ചാണ് ആക്രമണം ഉണ്ടായത്. ശക്തികുളങ്ങര ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ഒൻപത് ബോട്ടുകൾക്ക് നേരെയാണ് ആക്രമണം. ആക്രമണത്തിൽ സെന്റ് പോൾ വൺ എന്ന ബോട്ടിൽ നേരെയാണ് കൂടുതൽ ആക്രമണം നടന്നത്. മുട്ടം ഹാർബറിൽ നിന്നും എത്തിയ നാൽപ്പതോളം മത്സ്യബന്ധന ബോട്ടുകളാണ് ആക്രമണം നടത്തിയതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരത്ത് മൂന്ന് മണി നാല് മണിയോടുകൂടി ഞങ്ങൾ ഏകദേശം ഒരു ഒൻപത് ബോട്ടോളം വെഡ്ജ് ബാങ്ക് ഏരിയയിൽ നിന്ന് ഡീപ് സീ ഫിഷിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഉൾക്കടലിൽ നിന്ന് ഒരു നൂറ്റി എൺപത് ഭാഗം നൂറ്റി എഴുപത് ഭാഗം വെള്ളത്തിനകത്ത് നിന്നുകൊണ്ട് ഡീപ് സീക്ക്, അതായത് പുല്ലൻ കൊഞ്ചിന് വല വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം മുട്ടം ഹാർബറിൽ ബേസ് ചെയ്ത് പണിയെടുക്കുന്ന ബോട്ടുകൾ ഓടി വരികയും ഞങ്ങളെ മാരമായി ബോട്ടിനെയും ഞങ്ങളെയും തൊഴിലാളികളെ ആക്രമിക്കുകയായിരുന്നു ചെയ്തത്. ബോട്ടെല്ലാം ഇടിച്ച് നശിപ്പിച്ചു. അവരെല്ലാം ലെഡ് വെയിറ്റും റബ്ബർ ബുഷും എല്ലാം എടുത്ത് ഞങ്ങളെ എറിഞ്ഞു. മൂന്നാലഞ്ച് തൊഴിലാളികൾക്ക് പരിക്കുണ്ട്. എൻ്റെ ബോട്ടിന് വീൽ ഹൗസ് മൊത്തം മൊത്തം നാശമായിട്ടുണ്ട്. യാതൊരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങളല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാകണം. ഞങ്ങൾ ഈ ഒൻപത് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kollam ബേസ് ചെയ്ത് ഫിഷ് ചെയ്യുന്ന ബോട്ടുകളാണ്. ഞങ്ങൾ മാന്യമായി നിന്ന് വലയെടുത്തുകൊണ്ട് കയറുന്നത്. എന്താണ് അവരുടെ പ്രകോപനമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ അറിയുന്നൂടാ. അതായിരുന്നു സംഭവം. ഒരു വിഷയവും ഇതിനെ സംബന്ധിച്ച് മുൻപില്ലായിരുന്നു. പരിക്ക് ബോട്ടിൽ പോകുന്നൊരു മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരാളുടെ കഴുത്തിൽ ആണ് ഗ്ലാസ് പൊട്ടിയിട്ട് ചില്ല് തെറിച്ച് വന്ന് വീണ് മുറിവ്. പിന്നെ ഒരാൾക്ക് തലയ്ക്ക് പറ്റിയിട്ടുണ്ട്. ഒരാൾക്ക് റബ്ബർ കൊണ്ടും വെയിറ്റും കൂടെ വന്ന് വീണ് നെഞ്ചത്ത് ഏറുകൊണ്ട് അയാൾക്കും ഇച്ചിരി സാരമായ പരിക്കാണ് ഉള്ളത്.
പരിക്കേറ്റ മത്സ്യത്തൊഴിലാളികൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മത്സ്യബന്ധന വലയ്ക്ക് ഉപയോഗിക്കുന്ന ഈയം കട്ടികളും റബ്ബർ ബുഷും കൊണ്ടാണ് ബോട്ടുകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഏകദേശം ഒന്നര മണിക്കൂറോളം ആക്രമണം നടത്തിയതായി ആക്രമണത്തിനിരയായ ബോട്ടിലെ തൊഴിലാളികൾ പറഞ്ഞു. ബോട്ടിന്റെ ചില്ലുകൾ പൊട്ടുകയും തൊഴിലാളികളുടെ ദേഹത്തേക്ക് ഈയക്കട്ടകൾ വന്ന് പതിക്കുകയും ചെയ്തു. ബോട്ടിന്റെ ഗ്ലാസ് പൊട്ടി ചില്ല് വന്ന് കഴുത്തിൽ വീണും പരിക്കേറ്റിട്ടുണ്ട്. മത്സ്യബന്ധനം അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം നടത്തിയതെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ഇത്തരം ആക്രമണങ്ങൾക്ക് നേരെ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ Kerala ത്തിന്റെ സൈന്യം എന്നറിയപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ അതിജീവനത്തിനായി അവരുടെ മാർഗം സ്വീകരിക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി.
അധികാരികൾ ഇതിന് ശക്തമായ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ, നടപടി എടുത്തില്ലെങ്കിൽ Kerala ത്തിൻ്റെ സൈന്യം എന്നറിയപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളായ ഞങ്ങൾ ഞങ്ങളാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങളങ്ങ് തീരുമാനിക്കും. ഇനി ബന്ധപ്പെട്ട അധികാരികൾ, അതായത് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ്റെ ചെയർമാൻ മാത്യാസ് ചേട്ടൻ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെ നീ ശക്തമായ ഒരു പ്രതിരോധ മാർഗം ഞങ്ങൾക്ക് സ്വീകരിച്ച് തന്നില്ല എങ്കിൽ ഞങ്ങൾ കടല കടലിൻ്റെ മക്കളായ ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെ Kerala ത്തിൻ്റെ സൈന്യമായ ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെ പ്രതിരോധ മാർഗം തീർത്തിരിക്കും. ഇത് ഭീഷണിയുടെ സ്വരമല്ല, ഇത് ഒരു അതിജീവനത്തിൻ്റെ സ്വരമാണ് പറയുന്നത്. ഭീഷണിപ്പെടുത്തുക എല്ലാവരെയും, അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു സമരമായിട്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങും. ഇത്.